ഞാൻ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും നന്ദി പറയാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ പേര് മിനിമോളെന്നാണ്. ഞാൻ ചേർത്തല പള്ളിപ്പുറത്ത് നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ ജനുവരി മൂന്നാം തീയതിയാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത്. അന്ന് ഞാനൊരു റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ ആ ജോലി കിട്ടും എന്നും പറഞ്ഞാണ് ഞാൻ കാത്ത് കാത്തിരുന്നത്. അപ്പം ഞങ്ങൾ വാടകയ്ക്കൊക്കെ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ആ ലിസ്റ്റ് തള്ളിപ്പോയി. ഞാനപ്പോൾ താൽക്കാലികമായിട്ട് അംഗനവാടി വർക്കറായിട്ടൊക്കെ ജോലി ചെയ്ത് ആറുമാസം അങ്ങനെയായിരുന്നു കഴിഞ്ഞിട്ടിരുന്നത്. ഇപ്പോൾ കൊറോണ വന്നപ്പോഴേക്കും വാടകയൊന്നും കൊടുക്കാൻ ഞങ്ങൾക്ക് കാശില്ലാതെ ആയപ്പോഴേക്കും എൻ്റെ സഹോദരൻ വന്ന് എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും കുടുംബത്തെയും കൂടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോഴും ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതുപോലെ എനിക്ക് സ്ഥലം വാങ്ങാനും എല്ലാത്തിനും മാതാവ് സഹായിച്ചു. സ്ഥലം വാങ്ങുന്നതിന് ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാതാവും തിരുക്കുമാരനും കൂടെ മുമ്പിൽ വന്ന് അതെല്ലാ തടസ്സങ്ങളും നീക്കി എനിക്ക് സ്ഥലം ലഭിക്കുകയും ഇപ്പം എനിക്കതിൽ പെര വെക്കാനായിട്ടുള്ള ഇത് ലഭിക്കുകയും ഞാൻ അടിത്തറ കെട്ടി ഇച്ചിരി തടസ്സമായിട്ട് കിടക്കുകയാണ്. അതെല്ലാം മാതാവ് മാറ്റിത്തരുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനുശേഷം ഞാൻ വർക്ക് ചെയ്തിരുന്ന ജോലിയിൽ ഇൻ്റർവ്യൂ വരികയും അതിൽ എനിക്കൊരു പത്ത് പേരെ കണ്ടാലായിട്ട് ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോഴൊക്കെ പേടിയുണ്ടായിരുന്നു. പക്ഷേ അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും കൃപ കൊണ്ട് എനിക്ക് എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചത് ആ ഓരോ വശത്തു നിന്ന് ചോദിച്ച ക്വസ്റ്റ്യനും എനിക്ക് കൃത്യമായിട്ടുള്ള ഉത്തരവും ആൻസറും പറയാൻ സാധിക്കുകയും റാങ്ക് ലിസ്റ്റിൽ മൂന്നാമത് വന്ന് ഞാൻ ഈ ജന ഈ മാസം ഇരുപതാം തീയതി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്ത്. അത് അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും കൃപ കൊണ്ട് മാത്രമാണ് എനിക്കത് സാധിച്ചത്. ഞാൻ അതിന് അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പ്രാർത്ഥന മുടക്കാതെ ചെയ്യുകയും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും ചെയ്യുമെന്ന് മാതാവിനോട് തിരുക്കുമാരനോടും നന്ദി പറയുന്നു. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഇച്ചിരി ചൂട് കൂടുതലായിരുന്നു. എന്തെങ്കിലുമൊക്കെ പറയണ പെട്ടെന്ന് കോപിക്കണ സ്വഭാവവും ദേഷ്യപ്പെടുന്ന സ്വഭാവമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ ഈ തന്ന പുസ്തകത്തിലെ ജപമാലയോ അതും എല്ലാം ചെയ്യലി തുടങ്ങിയതോടെ എന്നിലുണ്ടായിരുന്ന ദേഷ്യഭാവവും വൈരാഗ്യം അതെല്ലാം എന്നിൽ നിന്ന് മാറുകയും എന്നിലൊരു എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ എന്നിലുണ്ടായി. ഞാൻ അത്രയ്ക്ക് ശാന്തിയാകുകയും ഒരു ഉൾക്കൊള്ളാൻ സാധിച്ചു. പിന്നെ എക്സാമിനൊക്കെ പോവുകയാണെങ്കിലും എനിക്ക് മാതാവിൻ്റെ ഉപ്പൊക്കെ കൊണ്ടാണ് ഞാൻ പോണത്. എക്സാം എനിക്ക് എനിക്ക് ആ ക്വസ്റ്റ്യൻ വായിച്ചത് ചിലപ്പോൾ എനിക്ക് അറിയാവുന്ന ആൻസറായിരിക്കും, പക്ഷെ എനിക്ക് എഴുതാൻ പറ്റാതെ പലപ്പോഴും ഞാൻ പോന്നിട്ടുണ്ട്. പക്ഷേ മാതാവിനെ വിളിക്കുകയും ആ ഉപ്പ് കൊണ്ടുപോവുകയും ചെയ്യുന്നതിലൂടെ ക്വസ്റ്റ്യൻ എനിക്ക് വായിച്ച് കറക്റ്റായിട്ട് ആൻസർ എനിക്ക് ചെയ്യാനുള്ള ഇത് മാതാവ് എനിക്ക് തന്നു. പിന്നെ പഠിക്കാനുള്ള ബുദ്ധിയാണേലും കൃത്യമായിട്ടിരുന്ന് പഠിക്കാനും അത് എങ്ങനെയാണ് എഴു പ്രയോജനപ്പെടുത്തേണ്ടതെന്നുള്ളതെല്ലാം എനിക്ക് മാതാവും തിരുക്കുമാരനും തന്നു. ഒരു കോടി നന്ദി മാതാവിനും തിരുക്കുമാരനും.
തങ്ങൾക്കൊരു ജോലി ലഭിച്ചതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അതിന് നന്ദി പറയാനായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അപ്പം ഈ ജോലി ഇപ്പം കിട്ടും പിന്നീട് കിട്ടും എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ മാതാവിൻ്റെ അടുക്കൽ വന്ന് ഈ വിഷയം അവതരിപ്പിച്ചു, അല്ലെങ്കിൽ നിയോഗമായിട്ട് വെച്ചതിന് ശേഷം എത്രയും വേഗം ഇതിനൊരു ദൈവിക തീരുമാനം ഉണ്ടായി എന്നുള്ള അത് മാതാവിൻ്റെ ശക്തമായ ഇടപെടലാണെന്നുള്ളത്. അപ്പം ഇവിടെ സാക്ഷ്യം പറയുമ്പം ഈ സമയത്തിന് മേൽ ഇതുപോലെ ഒരു ഒരു പക്ഷേ നീട്ടി നീട്ടി കൊണ്ടുപോയിരിക്കുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ വർഷങ്ങളോളം ഉണ്ടായിരുന്ന പല കാര്യങ്ങൾക്കും ഒരു ഉടമ്പടിയിൽ ഒരു പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാകുമ്പോൾ അത് സമയം ചുരുക്കം സംഭവിക്കുമ്പോൾ അത് മാതാവിൻ്റെ പ്രത്യക്ഷയോട് ബന്ധപ്പെട്ട് വായിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്കറിയാം, ഈ ആലയത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയ, അതാണ് നമ്മുടെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇടത്ത് വശത്ത് അവിടെ പരിശു ആ ഒരു ചില്ല് കൂട്ടിൽ വെച്ചിരിക്കുന്ന മാതാവാണ് യഥാർത്ഥ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ രൂപം. അത് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുമ്പോൾ മാത്രമാണ് അത് അൾത്താരയിലേക്ക് വണങ്ങപ്പെടുവാനായിട്ട് എടുത്തു വെക്കാൻ പറ്റും. അപ്പം സമയഘടികാരം നെഞ്ചിൽ ചാർത്തി വന്നു എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ പറയണത് പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം സമയത്തിന് മേലൊരു അധികാരം നൽകിയിട്ടുണ്ട്. അത് കാനായിലെ കല്യാണ വിരുന്ന് വെച്ചാണ് നമ്മൾ അടിസ്ഥാനം പറയണതും. ഇവിടെയുള്ള ജീവിതാനുഭവങ്ങൾ ഒരാൾ മാതാവിൻ്റെ അടുക്കലേക്ക് ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ഒരു പക്ഷേ സാധ്യതയില്ലാത്തൊരു കാര്യമാണെങ്കിലും സമയം എടുക്കുന്നുള്ളൊരു കാര്യമാണെങ്കിലും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഈ ഒരു പ്രാർത്ഥനയിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് is equal to പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലെ പ്രത്യക്ഷീകരണവും പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിന്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഒരു സ്പിരിച്വൽ ലോജിക്ക് വർക്കൗട്ട് ചെയ്യണത്. അപ്പം അങ്ങനെ ഒരു ജോലി ലഭിച്ചതിനെക്കുറിച്ചും ഏറ്റവും അവസാനം വിശ്വാസ ജീവിതത്തിൽ പ്രാർത്ഥനകൾ ഒരു ശക്തിയായെന്നുള്ളത് പറയുന്നുണ്ട്. ഒരു അത് നമ്മൾ ഒന്നോ രണ്ടോ വാക്കുകളിലാണ് പറഞ്ഞൊതുക്കുന്നതെങ്കിലും ഒരു ഒരു വ്യക്തി നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യക്തി കൂടുതൽ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പുള്ളി പുള്ളിയുടെ പ്രാർത്ഥന കണ്ടല്ല മനസ്സിലാക്കേണ്ടത്, പുള്ളിയുടെ പെരുമാറ്റവും പുള്ളിയുടെ പ്രവർത്തനങ്ങളാണ്. ഇത് കർത്താവിൻ്റെ ലോജിക്കാണ്. അതായത് ഫലങ്ങൾ കണ്ട് വൃക്ഷത്തെ തിരിച്ചറിയാനായിട്ട് പറയുന്ന ദൈവത്തിൻ്റെ ലോജിക്കെന്ന് പറയണത് നിങ്ങൾ ലോകമെമ്പാടും പോയി. അപ്പം ഈ ഒരു ലോജിക്കിലാണ് ഉടമ്പടി വർക്കുണ്ട്. അപ്പോൾ ഒരാൾ പ്രാർത്ഥനയ്ക്ക് കടന്നു വരുമ്പം ഇതിപ്പോൾ ഈ സാക്ഷ്യത്തിന് എല്ലാ സാക്ഷ്യത്തിലും ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ വാക്കിൽ പറയുന്നതായിരിക്കും കോപം മാറി എന്നൊക്കെ പറയണത്. ഒരു പ്രാർത്ഥനയ്ക്ക് കടന്നു വരുന്ന വ്യക്തിയിലേക്ക് കോപം മാറി എന്നതിനർത്ഥം ക്ഷമ, പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നുണ്ടെന്നറിയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്, ക്ഷമയും അല്ലെങ്കിൽ ആത്മസംയമനവും നിയന്ത്രണവും എന്നൊക്കെ പറയണം. അപ്പം ഇങ്ങനൊരു വലിയൊരു ക്രൈസ്തവ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു ആത്മാവിലുള്ളൊരു ജീവിതത്തിലേക്ക് അറിഞ്ഞും അറിയാതെ ഉടമ്പടിയിലുള്ള ആൾ വരുന്നുണ്ട്, ഒരു വിശുദ്ധീകരണം സംഭവിക്കുന്നുണ്ട്. അത് കുറേ കൂടി കഴിയുമ്പം പരിശുദ്ധ അമ്മ ഇത് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ അച്ഛൻ എപ്പോഴും പറയും, അല്ലാതെ ഈ ലോകത്തിൻ്റെ കുറേ കാര്യങ്ങൾ സാധ്യമാക്കുവാനുള്ളൊരു എളുപ്പ വഴിയല്ല മാതാവ്, നമ്മൾ കർത്താവിലേക്ക് അടുക്കാനായിട്ടുള്ള എളുപ്പ വഴി. അതിന് മാതാവ് നല്ല രീതിയിൽ സാന്നിധ്യമായിട്ട് സഹായമായിട്ടും കൂടെ നിൽക്കും എന്നുള്ളത് വളരെ സത്യമാണ്. അതിനെന്ത് ചെയ്യണമെന്നുള്ള ചോദ്യത്തിനാണ് ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് ഉത്തരവുള്ളത്. അതിന് ദൈവം ആഗ്രഹിക്കുന്ന പോലെ പ്രവർത്തിക്കണം. ആ പ്രവർത്തികൾ ഒരാൾ ചെയ്യാൻ തുടങ്ങുമ്പം മാതാവ് കൂടെ നിൽക്കും. അത് അയാളുടെ ജീവിതത്തിലെ നിയമങ്ങൾ മാത്രമല്ല, വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങളിൽ പോലും ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ദൈവികമായൊരു സാന്നിധ്യത്തിനിടയാണ്. ഈ ഒരു സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.